ഭിന്നശേഷി കുട്ടികൾക്കായി അടിമാലിയിൽ പണികഴിപ്പിച്ച ഓട്ടിസം സെന്ററിന്റെ പുതിയ കെട്ടിടം തുറന്നു പ്രവർത്തിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ബി ആർ സിക്ക് കീഴിലുള്ള ഓട്ടിസം സെന്ററിന്റെ ഭാഗമായാണ് അടിമാലിയിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും വൈദ്യുതീകരണം പൂർത്തീകരിച്ച് കെട്ടിടം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ അധികൃതർ വൈകുകയാണ്.
ഭിന്നശേഷി കുട്ടികളുടെ speech therapy, physiotherapy, special education തുടങ്ങി വിവിധ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിനായാണ് അടിമാലി സർക്കാർ ഹൈസ്കൂൾ മുറ്റത്ത് ഓട്ടിസം സെന്റർ പ്രവർത്തിക്കുന്നത്. ബി ആർ സിക്ക് കീഴിൽ വരുന്ന വിവിധ ഇടങ്ങളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും കുട്ടികൾ ഈ സെന്ററിൽ എത്തുന്നു. സെന്റർ നിലവിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ സ്ഥലപരിമിതി കണക്കിലെടുത്തായിരുന്നു പഴയ കെട്ടിടത്തോട് ചേർന്ന് പത്ത് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് പുതിയ കെട്ടിടം പണി കഴിപ്പിച്ചത്. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും ഇത് പ്രവർത്തനക്ഷമമാക്കിയിട്ടില്ലെന്നാണ് ആക്ഷേപം.
ഭിന്നശേഷി കുട്ടികളുടെ സൗകര്യാർത്ഥം അവർക്ക് വേണ്ടി ബി ആർ സിക്ക് വേണ്ടിയിട്ട് അടിമാലിയിൽ അതായത് പത്തര ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചിട്ടുള്ള ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷം തികയുകയാണ്. ഇതുവരെ അത് തുറന്നു കൊടുക്കുവാൻ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറായിട്ടില്ല. ഇപ്പോഴും സ്പീച്ച് തെറാപ്പി ഉൾപ്പെടെയുള്ള നിരവധി സൗകര്യങ്ങൾ അടിമാലിയിൽ ഇടുങ്ങിയ സൗ സൗകര്യത്തിലാണ് ഈ കുട്ടികൾ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിപുലമായ വിശാലമായ ഏരിയ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബിൽഡിംഗ് ഇവിടെ അനുവദിച്ചതും നിർമ്മാണം പൂർത്തീകരിച്ചതും. നാളിതുവരെയായും ഇത് തുറന്നു കൊടുക്കാത്തതുകൊണ്ട് ഇപ്പോഴും ശ്വാസം മുട്ടുന്ന അവസ്ഥയിലാണ് ഈ കുട്ടികൾ കഴിയുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഇത് തുറന്നു കൊടുത്ത് ഈ കുട്ടികൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിലേക്ക് എത്തിക്കണം എന്നാണ്.
കെട്ടിടത്തിന്റെ വയറിംഗ് ജോലികളും വരാന്തയിൽ കൈവരികൾ സ്ഥാപിക്കുന്ന ജോലികളുമാണ് അവശേഷിക്കുന്നത്. മുപ്പത്തിരണ്ടോളം കുട്ടികളാണ് ഈ ഓട്ടിസം സെന്ററിന്റെ സേവനം പ്രയോജനപ്പെടുത്തുന്നത്. ദിവസവും പത്തിലധികം കുട്ടികൾ സെന്ററിൽ എത്തുന്നുമുണ്ട്. കുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിനൊപ്പം പരിശീലന ഉപകരണങ്ങളും സൂക്ഷിക്കേണ്ടതായുണ്ട്. നിലവിലുള്ള കെട്ടിടത്തിലെ സ്ഥലപരിമിതി മൂലം പണി കഴിപ്പിച്ച പുതിയ കെട്ടിടം വേഗത്തിൽ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. News bureau, Adimali.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ. പോലെ മലച്ചൂടും മാംഗല്യമേ. Rise of Maharani.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.